Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
മാറഞ്ചേരി പരിച്ചകത്തെ അപകട ഭീഷണി ഉയർത്തുന്ന തെങ്ങ് മുറിച്ചു മാറ്റണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്.
മാറഞ്ചേരി പരിച്ചകം റോട്ടിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്ത് ചുള്ളിയിൽ മുഹമ്മദ് അലിയുടെ വീട്ടിന് മുന്നിൽ റോട്ടിലരികിലായാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ തെങ്ങ് സമീപത്തോട് കടന്നുപോകുന്ന 11 കെവി ലൈനിലൂടെ മറിഞ്ഞു വീഴാറായ സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. ഒരു ചെറിയ കാറ്റടിച്ചാൽ പോലും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് തെങ്ങ് നിൽക്കുന്നത്. തെങ്ങ് വീഴുന്ന പക്ഷം 11 കെവി ലൈനും മറ്റു ലൈനുകളും പോസ്റ്റുകളും നാശനഷ്ടം സംഭവിക്കും. ഇത് വലിയ അപകടത്തിലേക്ക് കാരണമാകുമെന്നും നാട്ടുകാർ പറയുന്നു. അപകടാവസ്ഥ നിരവധി തവണ സ്വകാര്യ വ്യക്തിയെ ബോധ്യപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്ത പക്ഷമാണ് പരാതിയുമായി നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്.
ഇത് മാറഞ്ചേരി പരിച്ചകം 11-ാം വാർഡിൽ പെട്ട സ്ഥലമാണ്. ഇത് കുറേ മുന്നേ തന്നെ ഈ തെങ്ങ് ഭീഷണിയെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിൽ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ KSEB പോയി പറഞ്ഞപ്പോൾ പറഞ്ഞ് അത് സ്വന്തം മുറിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തെന്നായാലും ഇതേ കൂടെ യാത്രക്കാരൻ ഒരുപാട് ഈ സ്കൂൾ ബസ്സുകളും രണ്ട് നേരമായിട്ട് ഒരുപാട് യാത്രക്കാരും പോണതാണ്. ഏത് നിമിഷവും അപകടം പറ്റാവുന്ന നിലയാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരണം കൊണ്ടും ഇത് മുറിപ്പിച്ചിട്ട് തരികയാണെങ്കിൽ കൂടുതൽ നന്നായി. അതല്ല, അധികൃതർ ഇതിനു വേണ്ടി നടപടി സ്വീകരിക്കണം എന്ന് മാത്രമല്ല, ഇത് വീണ് കഴിഞ്ഞാൽ ഇതിലും വലിയൊരു ചെലവാകും വരിക. അപ്പൊ അതിനെക്കാട്ടി മുന്നേ തന്നെ ഇത് മുറിച്ച് ഒഴിവാക്കി തന്നാൽ ഇവിടെ എല്ലാവർക്കും ഒരു സമാധാനമാവും. രാത്രിയൊക്കെ വീണാൽ എന്താ അവസ്ഥ? രാത്രിയൊക്കെ ഇത് റോട്ടിൽ വീണ് കഴിഞ്ഞാലത്തെ അപകടങ്ങൾ എന്താണ്? അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഈ പഞ്ചായത്തിൽ ഇപ്പം ഇതിൻ്റെ ഇത് കൊടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞ് ഒരു നടപടി ഉണ്ടായില്ല. പിന്നെ രണ്ടാമതായിട്ടുള്ളതാണ് ഇപ്പോൾ ഈ സംവിധാനങ്ങൾ. അങ്ങനെ ഓരോന്നും ഇങ്ങനെ സംവിധാനങ്ങൾ വന്നിട്ട് അതിൻ്റേതനുസരിച്ച് നീങ്ങിയിട്ട് നടപടികൾ സ്വീകരിക്കട്ടെ.
KSEB അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും പഞ്ചായത്തിൽ ഇതുമായി സംബന്ധിച്ച് പരാതി നൽകിയതായും നാട്ടുകാർ പറയുന്നു.